ഹലോ ഗായ്സ്, എല്ലാവർക്കും Achu sachu E V R വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നെന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ വീഡിയോയ്ക്ക് പോകാം കേട്ടോ. അപ്പോൾ തുണി നമ്മൾ നാലായിട്ട് മടക്കിയിട്ടാണ് ചെയ്തേക്കണത്. അതിനുശേഷം ഒരു പഴയ മാക്സിയിൽ വെച്ചിട്ട് ആദ്യം നട്ട് നമ്മൾ അളവ് അടയാളപ്പെടുത്തുന്നത്. നമ്മൾ വെച്ചിട്ടുള്ള പഴയ മാക്സിയിൽ നിന്ന് ഒരു കാലിഞ്ച് കൂടുതൽ അടയാളപ്പെടുത്തണം കേട്ടോ. മാക്സിയുടെ സൈഡിൽ കൂടെ നമുക്ക് അടിഭാഗം വരെ അങ്ങനെ വരച്ചു കൊടുക്കണം കേട്ടോ. പഴയ മാക്സിയുടെ അളവിൽ തന്നെയാണ് കേട്ടോ നമ്മൾ കൈക്കുഴി വരച്ചു കൊടുക്കേണ്ടത്. പഴയ മാക്സിയുടെ അതേ അളവ് തന്നെയാണ് നമ്മൾ വരച്ചിട്ടുള്ളതെന്ന് ഒന്നും കൂടി ഒന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒന്നും കൂടി വെച്ച് നോക്കണം കേട്ടോ. ഇനി നമ്മൾ അടയാളപ്പെടുത്തിയ ഭാഗത്ത് കൂടെ നമ്മുടെ തുണി ഒന്ന് വെട്ടി കൊടുക്കണം കേട്ടോ. നമ്മളിവിടെ എക്സൽ അളവുള്ളവരുടെ മാക്സിയാണ് കേട്ടോ ഇപ്പോൾ തയ്ക്കണത്. നമ്മുടെ പഴയ മാക്സിയുടെ അതേ അളവിൽ തന്നെ ബാക്ക് കഴുത്തൊന്ന് വെട്ടിയെടുക്കണം കേട്ടോ. ഇനി മൂന്ന് സെൻറ്റിമീറ്റർ വീതിയും ആറ് സെൻറ്റിമീറ്റർ ഇറക്കത്തിലും നമുക്ക് അടയാളപ്പെടുത്തിയതിന് ശേഷം ഒരു ബോക്സ് വരയ്ക്കുക. അതിന് ശേഷം അതിൻ്റെ ഉള്ളിലൊരു കർവ് വരച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമുക്കതൊന്ന് വെട്ടിയെടുക്കണം കേട്ടോ. നമ്മൾ മുറിച്ചെടുത്ത നെക്കിൻ്റെ പീസ് വേറൊരു തുണിയിൽ വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്ന് ഒന്നര ഇഞ്ച് വീതിയിൽ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. അടയാളപ്പെടുത്തിയ ഭാഗമൊക്കെ കൂടി നമുക്കൊന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ വരച്ച ഭാഗങ്ങളൊക്കെ ഒന്ന് വെട്ടി കൊടുക്കണം കേട്ടോ. ഇപ്പം നമുക്ക് യു ഷേപ്പിൽ ഇങ്ങനെ കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇനി ഒരു പീസ് തുണി നമ്മൾ നീളത്തിൽ രണ്ടായി മടക്കണം കേട്ടോ. എന്നിട്ടത് കഴുത്തിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് തയ്ച്ച് കൊടുക്കണം കേട്ടോ. നീളത്തിൽ തയ്ച്ചതിന് ശേഷം നമുക്ക് അടിഭാഗം ഒന്ന് മടക്കി കൊടുക്കണം കേട്ടോ. അടിഭാഗം ഒന്ന് വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ തയ്ച്ച് കൊടുക്കണത്. നമ്മുടെ തുണിയുടെ പൊട്ടഭാഗവും കഴുത്തിൻ്റെ നല്ല ഭാഗവും കൂടിയിട്ട് ഒന്ന് മുട്ടുസൂചി കൊണ്ട് പിൻ ചെയ്തതിന് ശേഷം നന്നായി ഒന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. തയ്ച്ചതിന് ശേഷം നമ്മുടെ തയ്യൽ തുമ്പുമ്പോൾ കൊള്ളാണ്ട് നമുക്ക് ഒന്ന് വെട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇനി വെട്ടിയ ഭാഗം മറിച്ചിട്ടിട്ട് നല്ല ഭാഗത്ത് കൂടെ ഒന്ന് തയ്ച്ച് കൊടുക്കണം കേട്ടോ. അതുപോലെ നമ്മുടെ ബാക്ക് കഴുത്ത് ക്രോസ് പീസ് വെച്ചിട്ട് നമുക്ക് ഒന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. കൈയിൻ്റെ വണ്ണം എട്ടര ഇഞ്ചും കൈയിൻ്റെ ഇറക്കം ഒമ്പത് ഇഞ്ചും അടയാളപ്പെടുത്തുക കേട്ടോ. അതിന് ശേഷം നമ്മൾ അടയാളപ്പെടുത്തിയെടുത്ത് കൂടെ നമുക്കൊന്ന് മുറിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ രണ്ട് തുണിയും കൂടിയിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ.
ഇനി നമ്മൾ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്ന കൈ തുണിയുടെ അതേ അളവിൽ വെച്ചിട്ട് നമുക്ക് ഒന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. കൈ വൃത്തിയായിട്ട് പതിച്ചടിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ സൈഡും കൂടി തയ്ച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചുരിദാർ മോഡൽ നൈറ്റി റെഡി ആയിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.